Hi friends, welcome to my YouTube channel. ഞാനിന്ന് എടുക്കുന്നത് സ്ട്രിക്റ്റ് റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ ആണ്. കഴിഞ്ഞ മുന്നത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ ഗോൾഡൻ റൂളും ലിറ്റർ റൂളും ഒക്കെ പറഞ്ഞിരുന്നു. ഗോൾഡൻ റൂൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ട് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ അതിൽ ഇൻകൺവീനിയൻസ് അല്ലെങ്കിൽ അബ്സോർഡിറ്റി ഉണ്ടാവുകയാണെങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യും? അതിനെ മോഡിഫൈ ചെയ്ത് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ ഗോൾഡൻ റൂൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ട്രിക്റ്റ് റൂൾ എന്ന് പറഞ്ഞാൽ എന്താ? സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വളരെ സ്ട്രിക്റ്റ് ആയിട്ടല്ല, അതിൽ വേറൊരു മോഡിഫിക്കേഷൻ ഒന്നും ഈ പറയുന്ന സ്ട്രിക്റ്റ് റൂളിൽ ബാധകമല്ല. എന്താണ് ആ ലിറ്ററൽ മീനിങ് അതായിരിക്കണം കോടതി ഫോളോ ചെയ്യേണ്ടത്. ഏത് കാര്യത്തിൽ? സ്ട്രിക്റ്റ് റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷനിൽ. മനസ്സിലായോ? അത് strict rule of interpretation applicable ആയിട്ടുള്ള രണ്ട് രണ്ട് സ്റ്റാറ്റ്യൂട്ട്സ് ആണ്. ഒന്ന് പീനൽ സ്റ്റാറ്റ്യൂട്ടും ഒന്ന് ടാക്സിങ് സ്റ്റാറ്റ്യൂട്ട്സും. ടാക്സിങ് സ്റ്റാറ്റ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? ടാക്സ് എന്താണ്? എക്സ്ട്രാക്ഷൻ ബൈ പബ്ലിക് അതോറിറ്റി അല്ലേ? പബ്ലിക് അതോറിറ്റി എന്ത് ചെയ്തു? നമ്മുടെ സിറ്റിസണിന്റെ മണി എടുക്കാനായിട്ടുള്ളൊരു പവർ ഈ പറയുന്ന ഗവൺമെന്റിനുണ്ട്. അപ്പൊ ഈ സ്റ്റാറ്റ്യൂട്ട്സ് ഒക്കെ ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രിറ്റ് ചെയ്യണം. അതിലൊരു ലിബറലായിട്ടൊരു മീനിങ് കൊടുത്ത് അങ്ങനെ ലിബറലായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? There may be a chance of people escape from the law അല്ലേ? ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ലോയുടെ മുന്നിൽ നിന്നും എസ്കേപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ടാക്സുകൾ കൃത്യമായിട്ട് കൊടുക്കാതെ വരുന്നൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ടാക്സും സ്റ്റാറ്റ്യൂട്ട്സ് ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രിറ്റ് ചെയ്യണം. അതേ സെയിം മീനിങ് തന്നെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഒരു സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്ന അതേ സെയിം മീനിങ് തന്നെ കോടതി അത് എടുക്കണം. ഒരിക്കലും അത് മോഡിഫൈ ചെയ്ത് ഇതാണ് ലെജിസ്ലേച്ചർ ഉദ്ദേശിച്ചതെന്ന് ഒരിക്കലും മോഡിഫൈ ചെയ്ത് ചിന്തിക്കാനേ പാടില്ല. അതാണ് ഈ സ്ട്രിക്റ്റ് റൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പീനൽ സ്റ്റാറ്റ്യൂട്ട്സിലും സ്ട്രിക്റ്റ് റൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷൻ ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. പീനൽ സ്റ്റാറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ? അതിനകത്ത് പണിഷ്മെന്റ്സും ക്രിമിനൽ ഒഫൻസും കാര്യങ്ങളൊക്കെയാണ് പീനൽ സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പീനൽ സ്റ്റാറ്റ്യൂട്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്ന എങ്ങനെയായിരിക്കണം? സ്ട്രിക്റ്റ് റൂളായിട്ട് തന്നെ ഇന്റർപ്രറ്റ് ചെയ്യണം. പീനൽ സ്റ്റാറ്റ്യൂട്ട്സ് ഒക്കെ ഒന്ന് ലിബറലായിട്ട് ഇന്റർപ്രറ്റ് ചെയ്താൽ എന്ത് പറ്റും? ജനങ്ങളൊക്കെ ഈ പറയുന്ന ആൾക്കാർ ഓരോ ഒഫൻസ് ചെയ്തിട്ട് അത് ഇന്നതായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, അപ്പൊ ആ രീതിയിലൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പീനൽ സ്റ്റാറ്റ്യൂട്ടൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രറ്റ് ചെയ്യണം. If he commit this offence he shall punished എന്ന് പറഞ്ഞാൽ he shall punished തന്നെയാണ്, അവൻ അതിന് ശിക്ഷ അനുഭവിക്കുമെന്ന് തന്നെയാണ്. അതിന് വേറെ മോഡിഫിക്കേഷൻ ഒന്നും കൊടുത്ത് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ട് പറ്റൂല. മനസ്സിലായോ? പക്ഷേ ഈ പറയുന്ന ടാക്സിങ് സ്റ്റാറ്റ്യൂട്ട് അല്ലെങ്കിൽ പീനൽ സ്റ്റാറ്റ്യൂട്ട് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യൂസ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ബെനിഫിറ്റ് ആർക്ക് കൊടുക്കണം? ഈ പറയുന്ന ടാക്സ് പേയേഴ്സ്. ടാക്സ് സ്റ്റാറ്റ്യൂട്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടാക്സ് കൊടുക്കുന്ന ടാക്സ് പേയേഴ്സിന് ആ ബെനിഫിറ്റ് കൊടുക്കണം. പീനൽ സ്റ്റാറ്റ്യൂട്ട് ആണെങ്കിൽ ഈ പറയുന്ന അക്യൂസ്ഡിന് കൊടുക്കണം. നമ്മൾ കേട്ടിട്ടുണ്ട് എന്താണ്, ഒരു നിരപരാധി പോലും ശിക്ഷിക്കരുത്. നിയമത്തിൻ്റെ ചെറിയ റീസണബിൾ ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും ആ ഡൗട്ട് ആർക്ക് കൊടുക്കണം ബെനിഫിറ്റ്, ആ ബെനിഫിറ്റ് ആർക്ക് കൊടുക്കണം, അക്യൂസ്ഡിന് കൊടുക്കണം എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പം അതുപോലെയാണ് പീനൽ സ്റ്റാറ്റ്യൂട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രറ്റ് ചെയ്യണം. പക്ഷേ അതിലൊരു പോസിബിൾ വ്യൂസ്, ഒന്നിൽ കൂടുതൽ വ്യൂസ് വരികയാണെങ്കിൽ ഏതിലാണ് ബെനിഫിറ്റ് കിട്ടുന്നത്, ആ ബെനിഫിറ്റ് അക്യൂസ്ഡിന് കൊടുക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഒരു കേസ് ഞാനൊന്ന് സൈറ്റ് ചെയ്യാം. Kurian Abraham Limited versus Assistant Commissioner. ഈ ഒരു കേസിൽ ടാക്സ് ആൻഡ് സ്റ്റാറ്റ്യൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്. ആ കേസിൽ കേരള ഹൈക്കോർട്ട് കുറച്ച് ഡയറക്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ടാക്സ് ആൻഡ് സ്റ്റാറ്റ്യൂട്ട്സ് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതെന്ന്. അതിലൊന്ന്, ടാക്സ് ആൻഡ് സ്റ്റാറ്റ്യൂട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രറ്റ് ചെയ്യണം. അതിലെന്തെങ്കിലും ബെനിഫിറ്റ് ഒരു സ്റ്റാറ്റ്യൂട്ട് അല്ലെങ്കിൽ ഒരു വേർഡിൽ എന്തെങ്കിലും ഒരു അൺആംബിഗ്വസോ അൺക്ലിയറോ ആയിട്ടുള്ളൊരു വേർഡ്സ് വരികയാണെങ്കിൽ ആ ബെനിഫിറ്റ് ടാക്സ് പേയേഴ്സിന് കൊടുക്കണം. പക്ഷേ അത് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇന്റർപ്രറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട് എന്ന് പറഞ്ഞ് കോടതി ഈ ഒരു കേസിൽ വളരെ വ്യക്തമായിട്ട് ടാക്സ് ആൻഡ് സ്റ്റാറ്റ്യൂട്ട്സ് ഇന്റർപ്രിട്ടേഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.